നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഭാരത് മാതാ കി ജയ്! ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച! ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! വന്ദേ മാതരം! വന്ദേ മാതരം! വന്ദേ മാതരം!
അതിന് ഈ നാട് നൽകിയ, പാകിസ്ഥാന് നൽകിയ, ഭീകരവാദികൾക്ക് നൽകിയ ശക്തമായ പ്രതിഷേധത്തിന്റെയും തിരിച്ചടിയുടെയും ഒരു രൂപം കൂടി ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക്, യുവാക്കൾക്ക്, ഈ നാട്ടിലെ ജാതി മത ഭേദമന്യേ, ഭാഷവർഗ വ്യത്യാസമന്യേ ഏതൊരാളുടെയും ഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന, പതിഞ്ഞു പതിഞ്ഞു പ- പതിഞ്ഞ ഒരു പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്. എന്നാൽ അത് കേരളത്തിന്റെ മണ്ണിൽ ഒന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല എന്ന് തിട്ടൂരം ചില ആളുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അവരുടെ മുന്നിൽ മുട്ടുമടക്കി കൊടുക്കാൻ സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അത്തപ്പൂക്കളം ഒരുക്കിയത്. കൂട്ടം യുവാക്കൾ തീരുമാനിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ മാഞ്ഞില്ല. അതിന്റെ കാരണം എന്തെന്നറിയോ? ഈ നാടിനെതിരെ കടന്നു വന്ന ഭീകരവാദികൾക്ക് മുന്നിൽ മുട്ടിമുട മുട്ടുമടക്കില്ല എന്ന് ഈ നാടും രാജ്യവും തീരുമാനിച്ചപ്പോൾ തകർന്നു പോയതാണ് പാകിസ്ഥാന്റെ ഭീകരവാദികൾ. അതിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് ഏതെങ്കിലും ഒരു ഏറാമൂലികളുടെ അങ്ങ് ചെയ്യുന്നതല്ല, ആത്മാഭിമാനമുള്ള ഈ നാട്ടിലെ എല്ലാവരും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവരെ അങ്ങ് കേസെടുത്ത് കളയും എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങ് ഇനി അങ്ങ് നേരെ മുന്നോട്ട് പോണ്ട എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും ഒക്കെ ഭരിക്കുന്ന ഒരു നാടായി കേരളത്തെ മാറ്റാമെന്നും ലോകത്തിലെ തീവ്രവാദികളുടെ അടുത്താലവും കൊണ്ട് കെട്ടാമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ കേരളത്തിലെ യുവാക്കൾ ഇനി അത് തരില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.